മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് Mangalyam thanthunanena പരമ്പരയിലെ നിധിയെ അറിയാത്തവർ വളരെ വിരളമായിരിക്കും. എന്നാൽ താരം ഇപ്പോൾ ആരാധകരുമായി പങ്കുവച്ച കുറച്ച് മോഡേൺ ചിത്രങ്ങൾ കാണാം. Mangalyam thanthunanena പരമ്പരയ്ക്ക് ഇപ്പോൾ ഷൂട്ടിംഗ് ബ്രേക്കാണ്. ഷൂട്ടിംഗ് ബ്രേക്കിനോട് അനുബന്ധിച്ച് താരങ്ങൾ എല്ലാം തങ്ങളുടെ വീട്ടിലേക്ക് യാത്രയായിരിക്കുകയാണ്. എന്നാൽ ഈ ഷൂട്ടിംഗ് വെക്കേഷൻ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ ആണ് പരമ്പരയിലെ നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ശ്രീഗോപിക ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. Mangalyam thanthunanena പരമ്പരയിലാകട്ടെ നിധിയുടെയും ഗൗതമിന്റെയും വിവാഹം നടത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ആന്റി. എന്നാൽ അത് നടക്കുമോ? അതോ ഇനിയും ഇതും പറഞ്ഞ് കഥ വലിച്ചു നീട്ടുമോ? അപ്പോൾ കഥ ബോറാകും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.